ഓക്കെ.
ഇതിലെന്താ ചേർത്തേക്കുന്നതെന്നൊന്ന് പറയാവോ?
ഏതാ?
എന്തൊക്കെയാ ചേർത്തേക്കണേന്ന്?
ഇതിനകത്ത് ആയുർവേദം എല്ലാം ഉണ്ട്. പട്ട, ഗ്രാമ്പ്, ഏലക്ക, തക്കോലം, പെരുംജീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി, കുരുമുളക് കുരുമുളക് ആശാളി, കശകശയ്ക്ക് പകരം ആശാളി.
കശകശയൊക്കെ ചേർക്കുവോ? അതിൻ്റെ ആണേ മണം അടിക്കുന്ന ബിരിയാണി മാതിരി മണം.
ആ ആ അതെ, മസാലകൾ എല്ലാ ഐറ്റങ്ങളും മസാലകളും ചേരും. പിന്നെ മല്ലിക്കീര, പുതിനക്കീര, കരിയ
ക്യാരറ്റോ എന്തോ ആ ഓറഞ്ച് കളർ ക്യാരറ്റ്.
ഏതാ അത്? Carrot carrot.
ഇവിടെ എന്നും ഇങ്ങനാണോ?
ഇവിടെ എന്നും ഇങ്ങനെ ഒരു ദിവസം മാത്രം വെള്ളക്കഞ്ഞി വെക്കും.
ഉച്ചോടാ, ഞാൻ പാത്രം എടുത്തില്ലല്ലേ, ഇന്ന് വാങ്ങിച്ചോണ്ട് പോവായിരുന്നു. ഇപ്പൊ അല്ല, വൈകിട്ട് തിരിച്ചു വരുമ്പോഴേ.
വൈകിട്ട് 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 അഞ്ച് മണിക്ക്, അഞ്ച് അഞ്ചര വരെ.
അല്ല, ഇത്ര ഗ്രാൻഡായിട്ടാന്നേ സാധാ എല്ലായിടവും കിട്ടുന്നേ. ചിലയിടത്തൊക്കെ സാ അറിഞ്ഞില്ലേ, ഇപ്പൊ എടുത്തപ്പോഴാ സ്മെല്ലടിച്ചപ്പോ തന്നെ വ്യത്യാസം.
എല്ലായിടത്തും എല്ലായിടത്തും ഇത്രയും സാധനമൊന്നും ചേർക്കത്തില്ല. ഇവിടെ ചേർക്കുന്ന കണക്കേ സാധനങ്ങൾ എല്ലായിടത്തും ചേർക്കത്തൊന്നുമില്ല.
ആ
ചിലവർ എളുപ്പം നോക്കി പണിയും, ചിലവർ നമുക്കെന്ന് പറഞ്ഞാൽ ഈ കുടിക്കുന്ന ആൾക്കാർക്ക് തൃപ്തി വേണം കഞ്ഞി.
പാക്ക് ചെയ്യത്തൊക്കെ ഒരു സാധനവും ഇല്ലല്ലേ?
ഏതാ?
ഇച്ചി വൈകിട്ട് പാക്ക് ചെയ്ത് വാങ്ങിച്ചോണ്ട് പോകത്തൊക്കെ ഒന്നും ഇല്ലല്ലേ?